ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലാഗായി പോകുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ ലാഗായി പോകുന്നത്. ഇനി നമുക്ക് എന്തായാലും അങ്ങനെ എത്ര ലാഗാവാതെ തന്നെ ക്ലാസ്സുകൾ കറക്റ്റായിട്ട് തരാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുൾ സർക്കിൾ അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ. നെറ്റിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നെറ്റ് 1 മീറ്റർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രേപ്പ് ക്ലോത്ത്, പിന്നെ കോട്ടൻ്റെ ലൈനിങ്. ലൈനിങ് ഞാനിവിടെ വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സെയിം കളർ തന്നെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി പാർട്ടാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബോഡി പാർട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫ്രോക്ക് ചെയ്യുന്ന എല്ലാ ഇതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്കേർട്ട് എങ്ങനെ, അതായത് ഫുൾ സർക്കിൾ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അംബ്രല്ല ഫ്രോക്ക് ചെയ്യുമ്പോൾ സെമി സർക്കിളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഈ ക്ലാസ്സിൽ ഫുൾ സർക്കിളാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് എങ്ങനെയാണെന്നുള്ളത് നന്നായി നന്നായി മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി neck width, neck length, shoulder ഇതെല്ലാം നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. ജസ്റ്റ് അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ ഒന്ന് ലെവൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലോത്ത് മീതെ മടക്ക് വശമായതുകൊണ്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫസ്റ്റ് നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2 ഇഞ്ചാണ് കേട്ടോ. അതിൽ 1.75 ഇഞ്ചും കൂടെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്നത് 1.75 ഇഞ്ചിലാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് 2 ഇഞ്ചിലൂടെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 1.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ലെങ്ത്ത് വരുന്നത് 2.5 ഇഞ്ചാണ്. 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമുക്ക് 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 4-4.5 ഇഞ്ചോളം ഞാൻ കൊടുക്കുന്നുണ്ട്. ആം ഹോള് ഇതേപോലെ 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റാണ്. ചെസ്റ്റ് 5.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ചെസ്റ്റ് റൗണ്ട് എടുക്കുന്നതെന്നും അതിനെ ഡിവൈഡ് ചെയ്യുന്നതും അതിൽ എത്ര ആഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. 5.5 ഇഞ്ചും 1 ഇഞ്ച് സീം അലവൻസും കൂട്ടി 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് റൗണ്ടും ഞാൻ സെയിം അളവ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു അര ഇഞ്ചൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. പക്ഷെ ചില പിള്ളേർക്ക് വയറും ചെസ്റ്റും ഒരേപോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഷേപ്പ് കൊടുക്കാത്തത് കേട്ടോ. ഈ ലൈനുകളെല്ലാം ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി ആം ഹോളും കർവൊന്ന് ചെയ്ത് കൊടുക്കുക. അതുപോലെ നെക്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ.
ഞാനിവിടെ ഷോൾഡർ സ്ലോപ്പ് ഒരു 1/4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഇഞ്ചാണ് നമുക്ക് നെക്ക് വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ 1.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 1.75-ലൂടെയാണ് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നെറ്റ് ക്ലോത്തിലും അതുപോലെ തന്നെ ലൈനിങ് ആയിട്ട് നെറ്റിൻ്റെ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതിൽ ഇവിടെ ക്രേപ്പ് ക്ലോത്താണ് കേട്ടോ. സാറ്റിൻ ക്ലോത്ത് യൂസ് ചെയ്യാം നമുക്ക്. സാറ്റിൻ ക്ലോത്ത് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും ഫ്രോക്ക് കാണാനായിട്ട്. അപ്പോൾ
നമുക്ക് ഈ ഒരു ലൈനിങ്ങിലും അതുപോലെ തന്നെ നെറ്റ് ക്ലോത്തിലും ഈ ഒരു കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ഇതേ സെയിം അളവിൽ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ക്ലോത്ത് സേവ് ചെയ്യാനൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ചിട്ട് ക്ലോത്തിനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ നെറ്റ് മടക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മീതെ ക്രേപ്പിൻ്റെ ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മീതെയാണ് കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് പിൻ ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളിതൊക്കെ ആദ്യമായിട്ട് നല്ല നമ്മളത് ചെയ്യുമ്പോൾ പിൻ ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ തെന്നി പോവാതെ നമുക്ക് കറക്റ്റ് അളവിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതുപോലെ പിൻ ചെയ്തതിന് ശേഷം ഒരുമിച്ച് മാർക്ക് ചെയ്തിട്ട് ഒരുമിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ ആദ്യം എന്താ ചെയ്തേ, ഈ ഒരു കോട്ടൻ്റെ ക്ലോത്തിൽ ലൈനിങ്ങിൽ ആദ്യം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷമാണല്ലോ നമ്മളിപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ നമ്മുടെ നല്ല ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ എല്ലാ ക്ലോത്തുകളും ഒരുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അളവുകളൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും
aari embroidery ഓൺലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് aari embroidery പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെസിൻ ആർട്ട്, ഹൂപ്പ് ആർട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ ഈ നമ്പറിലേക്ക്. അതുപോലെ തന്നെ പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ടോയെന്ന്. ഞാൻ ഈ ഒരു ചാനലിലൂടെയാണ് നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് പഠിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്രോക്കിൻ്റെ മാത്രം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രോക്ക് മാത്രമായിട്ട് പഠിക്കണം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ സ്കേർട്ടിന് കോട്ടൻ്റെ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൽ ഞാൻ സെമി സർക്കിളാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ ഇതുപോലെ ക്രോസ് ചെയ്ത് കൊടുക്കുക. നോക്കുക കേട്ടോ, രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ക്രോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ഫുൾ സർക്കിളിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നമുക്ക് സെമി സർക്കിൾ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബോഡി പാർട്ട് വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബോഡി പാർട്ട് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എവിടെയാണ് അതിൻ്റെ അളവ് എന്നുണ്ടെങ്കിൽ അവിടെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല, നമ്മുടെ അരവണ്ണത്തിൻ്റെ അളവ് എത്രയാണോ അത് ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഈ കോർണറിൽ നിന്ന് ലെങ്ത്ത് നോക്കണം. ഇതേപോലെ നമുക്ക് എത്ര ലെങ്ത്തിലാണോ, കണ്ടോ 6.5 ഇഞ്ചാണ് ഇവിടെ കോർണറിൽ നിന്നും താഴേക്ക് മാർക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ 6.5 തന്നെ നമുക്ക് ഇതേപോലെ കോർണറിൽ നിന്നും ഇതേപോലെ എന്ത് ചെയ്യുക, എല്ലാ വശത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലായിരിക്കും കിട്ടുക. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. അതിൽ 8 ഇഞ്ച് നമ്മൾ ബോഡി പാർട്ടിന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി വരുന്ന 10 ഇഞ്ചാണ് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോർണറിൽ നിന്നും നോക്കുക. കോർണറിൽ നിന്നും നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ കോർണറിൽ പിടിക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് ആ ഒരു 10 ഇഞ്ച് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്തതിലേക്ക് എത്ര ലെങ്ത്താണോ വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ കോർണറിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഇതേപോലെ ടാപ്പ് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ഇതുപോലെ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ലെങ്ത്ത് ഇതേപോലെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടും. അപ്പോൾ ഒരു ചെരിവ് ഒന്നും വരില്ല കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് 18 ഇഞ്ചാണെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ 8 ഇഞ്ച് ബോഡി പാർട്ടിന് കൊടുത്തു. ബാക്കി വരുന്ന 10 ഇഞ്ചാണ് ഇപ്പോൾ നമ്മൾ സ്കേർട്ടിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം അരവണ്ണം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ലെങ്ത്തും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ സെമി സർക്കിളാണ് ചെയ്തെടുക്കുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു, എന്നിട്ട് ക്രോസ് ചെയ്തെടുത്തു. ഇനി ഇതേപോലെ നമുക്ക് നെറ്റിലും അതേപോലെ തന്നെ ക്രേപ്പ് ക്ലോത്തിലും മാർക്ക് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ഫുൾ സർക്കിളാണ്. അപ്പം ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്രോസ് ചെയ്യുന്നില്ല കേട്ടോ, നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, 1 2 3 4, നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം
നമ്മുടെ
കോട്ടൺ ലൈനിങ്ങിൽ നമ്മൾ അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണല്ലോ മാർക്ക് ചെയ്തത്. ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെയും പകുതി കണ്ടോ, ഈ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മളിത് നാലായിട്ടാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. മറ്റേത് രണ്ടായി ഫോൾഡ് ചെയ്ത് ക്രോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് 8 ഭാഗമായിട്ടാണ് വരുന്നത്.
അപ്പോൾ എത്രയാണോ അരവണ്ണം വരുന്നത് അതിൻ്റെ പകുതി നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യാം, മീതെ നിന്നും താഴേക്ക് 3 ഇഞ്ചാണ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടേണ്ടതാണ്. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് ഉള്ളിലേക്കായിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം ബാക്കി വരുന്ന ലെങ്ത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ നേരത്തെ കാണിച്ചു തന്നതുപോലെ തന്നെ കോർണറിൽ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്ത്ത് 10 ഇഞ്ചല്ലേ, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോർണറിൽ നിന്നാകുമ്പോൾ നമുക്ക് 10നേക്കാൾ കൂടും കേട്ടോ. മറ്റേത് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത് അരവണ്ണം മാർക്ക് ചെയ്തതിന് ശേഷമാണ്. ഇത് നമ്മൾ കോർണറിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവും കൂടെ നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അരവണ്ണം മാർക്ക് ചെയ്തതിന് ശേഷം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അരവണ്ണത്തിൻ്റെ അവിടെ നിന്നും താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേണം പിന്നെ കോർണറിൽ നിന്നും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്ത് ചെയ്യുക, നെറ്റിലും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അരവണ്ണം കണ്ടോ, ഫുൾ സർക്കിളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നെറ്റ് ക്ലോത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ്ങൊക്കെ നമ്മൾ മറ്റേ ക്രേപ്പ് ക്ലോത്തിൽ കാണിച്ച അതേ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നെറ്റിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്റ്റിച്ച് ആയിട്ട് വരാം. Thank you.